രാജ്യത്തെ അരിശേഖരം 10 വർഷത്തെ ഉയർന്ന നിലയിലേക്ക്. ഒക്ടോബർ വരെയുള്ള കണക്കുകളനുസരിച്ച് ഫുഡ് കോർപ്പറേഷന്റെ കൈവശമുള്ള അരിയുടെ ശേഖരം 3.63 കോടി ടണ്ണിലെത്തി. 2.5 മടങ്ങ് അധിക ശേഖരമാണ് ഭാരതത്തിന് ഇപ്പോഴുള്ളത്. മുൻവർഷത്തെ അപേക്ഷിച്ച് 14 ശതമാനത്തിന്റെ വർധനയാണ് ഉണ്ടായിട്ടുള്ളത്.
ഖാരിഫ് സീസണിലെ മികച്ച വിളവും ഉയർന്ന താങ്ങുവിലയും അരിശേഖരം കൂടാൻ കാരണമായിട്ടുണ്ടെന്നാണ് വിലയിരുത്തൽ. അരി മാത്രമല്ല, ഗോതമ്പിന്റെ ശേഖരവും കൂടി. പുതിയ കണക്ക് പ്രകാരം ഗോതമ്പ് ശേഖരം 3.23 കോടി ടണ്ണാണ്. സർക്കാർ 2.05 കോടി ടൺ ലക്ഷ്യമിട്ട സ്ഥാനത്താണിത്. 4 വർഷത്തെ ഉയർന്ന നിലവാരവും ഇതുതന്നെ. അരിയുടെയും ഗോതമ്പിന്റെയും ശേഖരം ഉയരുന്നത് കയറ്റുമതിക്ക് ഗുണം ചെയ്യുമെന്നാണ് വിലയിരുത്തൽ. ഇത് വിലവർധനവ് നിയന്ത്രിക്കാനും അവസരമൊരുക്കും. പ്രധാനമന്ത്രി ഗരീബ് കല്യാൺ യോജന പദ്ധതി പ്രകാരം 3.6 കോടി ടൺ മുതൽ 3.8 കോടി ടൺ വരെ അരി വിതരണം ചെയ്യുന്നു. ഈ മാസം പുതിയ വിളവെടുപ്പ് കാലം തുടങ്ങിയതിനാൽ ശേഖരം ഇനിയും ഉയരാനാണ് സാധ്യത. ലോകത്തിൽ അരി കയറ്റുമതിയുടെ 40 ശതമാനവും ഭാരതത്തിൽ നിന്നാണ്. ഈ വർഷം അരി കയറ്റുമതിയിൽ 25% വരെ വർധനവും പ്രതീക്ഷിക്കുന്നു. ന്യൂസ് ഡെസ്ക് ജനം.